CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആപത്ത്. ഒരു നിമിഷം കൊണ്ട് അഗ്നിയുടെ മുഖത്ത് പരിഭ്രാന്തി പരന്നെങ്കിലും പെട്ടെന്നാണ് അവന്റെ മൊബൈലിൽ ഒരു മെസ്സേജ് വന്നു. അത് വായിച്ചു കഴിഞ്ഞതും പിന്നീട് അവന്റെ ചുടിയിൽ വന്യതയാർന്ന ഒരു പുഞ്ചിരി വിടർന്നു. വേടൻ വിരിച്ച വലയിൽ ഇരവന്ന് കുടുങ്ങിയതിന്റെ എല്ലാ സന്തോഷവും അഗ്നിയുടെ മുഖത്തുണ്ടായിരുന്നു. വാസുകി. അവളുടെ നാമം ഉച്ചരിക്കുമ്പോൾ അഗ്നിയുടെ ഇരു കവിളുകളും ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. You are finished. Bhanumathi വൈകിയുടെ ഇരുകവിളിലുമായി മാറി മാറി അടിച്ചു. നിനക്ക് സ്വത്തുക്കൾ വേണടി മോളെ, വിട്ടുതരില്ല ഒരടി മണ്ണ് പോലും. എല്ലാം എന്റെ മകനും മകൾക്കുള്ളതാടി. അല്ലാതെ കണ്ടവന്റെ കൂടെ ഒളിച്ചോടിപ്പോയി വഴിപഴച്ച് പ്രസവിച്ച എന്റെ ചേച്ചി എന്ന് പറയുന്ന ഒരുമ്പട്ടവിടെ നശിച്ച സന്തയെ നിനക്ക് തരാനുള്ളതല്ല. അതുകൂടാതെ എന്റെ മകളിനോടൊരു ആഗ്രഹം പറഞ്ഞു, നിന്റെ ഭർത്താവ്, അയ്യോ അല്ല, ഭർത്താവായിരുന്ന അഗ്നിദേവൻ എന്റെ മോൾക്ക് വേണമെന്ന്. ഭാനുമതി കൂടി അങ്ങനെ പറഞ്ഞു. വൈകിയാകെ ഞെട്ടിത്തെരിച്ചു പോയി. അത്രയും നേരം പൂച്ചക്കുട്ടിയെ പോലെ നിന്നിരുന്ന വൈകിയുടെ മുഖഭാവം തന്നെ മാറി. ഛി, നിങ്ങളൊക്കെ ഒരു അമ്മ തന്നെയാണോ? സ്വന്തം മകൾക്ക് മറ്റൊരു വിവാഹം കഴിഞ്ഞ പുരുഷനെ നേടിക്കൊടുക്കാൻ നടക്കുന്ന നിങ്ങളെപ്പോലുള്ള സ്ത്രീ ലോകത്ത് നിങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതേടി, എൻ്റെ മകളൊരു ആഗ്രഹം പറഞ്ഞാൽ ഞാനത് സാധിച്ചു കൊടുക്കുക ചെയ്യും. പിന്നെ നീ ഇപ്പൊ പറഞ്ഞൊരു തിരുത്തുണ്ട്. മറ്റൊരു പെൺകുട്ടിയുടെ ഭർത്താവിനെയല്ല, ഭാര്യ മരിച്ചുപോയ ഒരുവനാ ഞാൻ എൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അത് യാഥാർത്ഥ്യമാവണമെങ്കിൽ നീ ചത്ത് തൊലയണം. ഭാനുമതിയുടെ വാക്കുകൾ കേട്ടതും വൈകി ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. അപ്പൊ മോളെ വാസുകി, അമ്മ തറവാട്ടിലേക്ക് പോട്ടെ. നമ്മൾ രണ്ടുപേരെയും കാണാതായ തറവാട്ടിലുള്ളവർക്ക് സംശയം തോന്നും, പ്രത്യേകിച്ച് എൻ്റെ ഏട്ടന്. അദ്ദേഹം നന്മയുടെ നിറകൂടാണല്ലോ. എന്തായാലും എൻ്റെ മോളെ അവൻ തല്ലിയതിന് ഞാൻ ഇവൾക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴാ ഈ ഭാനുമതിക്ക് തൃപ്തിയായത്. മോളെ, നാളെ ഇവള് സൂര്യോദയം കാണാൻ പാടില്ല, അറിയാലോ നിനക്ക് എന്താ ചെയ്യേണ്ടെന്ന്. വന്യതയാർന്ന മുഖത്തോടെ ഭാനുമതി വാസുകിയോട് ചോദിച്ചതും വാസുകിയിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ അമ്മയുടെ മോളല്ലേ, പിന്നെ അമ്മ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? എല്ലാം ഞാൻ നോക്കിക്കോളാം. ആ പിന്നെ ഇവർ രണ്ടുപേരെൻ്റെ വിശ്വസ്തരാ, കാര്യം കഴിഞ്ഞാൽ ബാക്കിയുള്ളൊക്കെ ഇവർ നോക്കിക്കോളും. മുന്നിൽ നിൽക്കുന്ന രണ്ട് തടിമാടന്മാരെ കാണിച്ചുകൊണ്ട് ഭാനുമതി വാസുകിയോട് പറഞ്ഞു. അതിനവളൊന്ന് മൂളി. എല്ലാം പറഞ്ഞേൽപ്പിച്ച ഭാനുമതി ആ കുളക്കടവും കടന്ന് വേഗം ആരും കാണാ തറവാട്ടിലേക്ക് നടന്നു നീങ്ങി. എടി! വാസുകി വൈഗയുടെ മുടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് അവൾ വലിച്ചഴിച്ച് കുളത്തിലേക്ക് ഇറക്കി നിർത്തി. ആ, എന്റെ മുടിന്ന് കൈയെടുക്ക് ചേച്ചി. ആ ചി, വായെടുക്കടി. ഇന്നത്തോടു കൂടി നീ എന്ന ധൂമകേതു ഈ ഭൂമിയിൽ നിന്ന് വിട പറയുക. അപ്പൊ ഗുഡ് ബൈ വൈഗ. അതും പറഞ്ഞ് വൈഗ അവൾ കുളത്തിലേക്ക് മുക്കിത്താഴ്ത്തി. ശ്വാസം കിട്ടാതെ വൈഗ കിടന്ന് പിടഞ്ഞു. ജീവന് വേണ്ടി കൈകാലിട്ടടിക്കുന്നവളെ ഒരു ക്രൂരമായ മുഖഭാവത്തോടെ വാസുകി നോക്കി നിന്നു. ചാവടി, ചത്തു തൊളി. വാസുകി!
ഒരു നിമിഷം ആ കുളക്കടവിനെ പോലും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള അവന്റെ അലർച്ചയിൽ ആ ഭാഗമൊന്ന് കിടുങ്ങി വിറച്ചുപോയി. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയ വാസുകിയും മുന്നിൽ സംഹാരരുദ്രനായി നിൽക്കുന്ന അഗ്നിയെ കണ്ടതും ഒന്ന് വിറച്ചു. വൈകിയുടെ മുടിയിൽ നിന്ന് വാസുകിയുടെ കൈകൾ താനേ അയഞ്ഞു. അപ്പോഴത്തെ അഗ്നിയുടെ മുഖഭാവം കണ്ട് വാസുകിയിൽ ആദ്യമായി ഭയം എന്ന വികാരം ഉടലെടുത്തു. കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് കണ്ണുകളെല്ലാം രക്തവർണ്ണമായി കവിളുകൾ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന സംഹാരരുദ്രനായ അഗ്നിയെ കണ്ടതും വാസുകിക്ക് തന്റെ കാറിന് മുമ്പിൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നി. എങ്കിലും അഹംഭാവം തലക്ക് പിടിച്ച വാസുകി വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അവൾ എന്തോ പറയാൻ വേണ്ടി മുഖമുയർത്തിയതും കാണുന്ന തന്റെ മുമ്പിൽ ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ നിൽക്കുന്ന അഗ്നിയാണ്. ഒരു നിമിഷം അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും വാസുകിക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്ക് അവന്റെ ഗാർഡ്സിലൊരുവനായ അലക്സ് വാസുകിയെ പിടിച്ചൊരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിയിരുന്നു. പടിക്കെട്ടിൽ നിന്ന് ശ്വാസമെടുക്കാൻ ആഞ്ഞു ശ്രമിക്കുന്ന വൈകിയുടെ അടുക്കിലേക്കായി അഗ്നി ചെന്ന് അവൾ ഇരുകൈകളിലുമായി കോരിയെടുത്തു. സോറി അമ്മ. അവൻ തന്റെ കഴുത്തിലേക്ക് അവളുടെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവളെടുത്തുയർത്തി പടിക്കെട്ടുകൾ നടന്നു കയറി. വൈകയും എടുത്തുകൊണ്ട് പടിക്കെട്ടുകൾ കയറുന്ന അഗ്നിയെ കണ്ടതും വാസുകിക്ക് ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിലായി. ആ വീട്ടിലിടി നിന്നെ ഞാൻ, നിന്റെ അവസാനം ഈ കൈകളുണ്ടായിരിക്കും. കുളക്കടവിന്റെ വാതിൽ തുറന്ന് തന്റെ വലത് കാലെടുത്ത് പുറത്തേക്ക് വെക്കാൻ ഒരുങ്ങിയ അഗ്നി വാസുകിയുടെ വാക്കുകൾ കേട്ടതും പതിയൊന്ന് തിരിഞ്ഞു നോക്കി. ആ സമയം അഗ്നിയുടെ മുഖത്ത് വന്യമായൊരു പുഞ്ചിരി വിടർന്നിരുന്നു. മോനെ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ എന്റെ പെങ്ങളെ വെച്ചുള്ള കളിക്ക് നിൽക്കരുതെന്ന്. എന്നിട്ട് നീ എന്തുണ്ടാക്കാനാടാ അവളെ തനിച്ച് അമ്പലത്തിലേക്ക് പറഞ്ഞേച്ച്? നിനക്കറിയില്ലേ അവൾക്ക് ചുറ്റും അപകടം പതുങ്ങിയിരിക്കുന്നു. എന്നിട്ട് നീ എന്തിനു വേണ്ടിയാടാ അവളെ തനിച്ചയച്ച്? വാടിത്തളർന്ന ചേമ്പിലെ തണ്ടുപോലെ മയങ്ങുന്ന തന്റെ അമ്മുവിനെ കണ്ടതും ടോണിയുടെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. ടോണി ഇത്രയൊക്കെ വഴക്ക് പറഞ്ഞിട്ടും അഗ്നി ഒന്നും മിണ്ടാ തലാഴ്ത്തി നിൽക്കുകയായിരുന്നു. അഗ്നിയുടെ നിൽപ്പും ഭാവം കണ്ടതും ടോണിക്ക് അവനോട് എന്തു പറയണമെന്ന് അറിയാതെയായി. സോറിടാ, ഞാൻ പെട്ടെന്ന് എൻ്റെ മോളുടെ കിടപ്പ് കണ്ടില്ലേ, അതായത് നിന്നോട്. ടോണിക്ക് അഗ്നിയോട് സംസാരിക്കാൻ ആദ്യമായി വാക്കുകൾ കിട്ടാത്ത പോലെ തോന്നി. ഒരു നിമിഷം അഗ്നിയെ നോക്കിയതും അഗ്നിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും ടോണി ആകെ വല്ലാതായി. എടാ, ഞാൻ നീ ഇങ്ങനെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, എൻ്റെ കുട്ടിയുടെ അവസ്ഥ കണ്ടില്ലേ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. നീ ഇങ്ങനെ എനിക്ക് മനസ്സിലാവും ടോണി, നിനക്ക് അമ്മുവിനോടുള്ള കരുതൽ. പക്ഷേ നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ മനഃപൂർവ്വം അവളങ്ങനെ തനിച്ച് പറഞ്ഞേക്കെന്ന്? 2 ദിവസം മുന്നേ അമ്മയും മകളും കൂടി സംസാരിക്കുന്ന ഞാൻ കേട്ടിരുന്നു. ആ പന്നമോള് വാസുകിക്ക് എന്നെ വേണം പോലും. അത് പറയുമ്പോൾ അഗ്നിയുടെ മുഖമാകെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അതിനവർ കണ്ട വഴി എൻ്റെ അമ്മുവിനെ അപായപ്പെടുത്തുക എന്നതാ. സത്യത്തിൽ അപ്പം തന്നെ പച്ച കൊളുത്താൻ തോന്നിയത് എനിക്ക് ആ തള്ളയും മകളെയും. നല്ലൊരവസരത്തിനായി ഞാൻ കാത്തിരുന്നു. ഇന്ന് അമ്മ അമ്പലത്തിലേക്ക് പോകുന്നുണ്ടറിഞ്ഞതും എനിക്ക് തോന്നി അവൾക്കെതിരെ അവർ കോപ്പൂട്ടിയ കളികൾ കളിച്ച് തുടങ്ങുന്നു. അതുകൊണ്ടാണ് ഞാൻ അവളെ തനിച്ചു വിട്ടത്. ഞാൻ അമ്മുവിന് ചുറ്റും നമ്മുടെ ഗാർഡ്സിനെ ഏർപ്പാടാക്കിയിരുന്നു. പക്ഷെ ഒരു നിമിഷത്തെ അവരുടെ അശ്രദ്ധ കൊണ്ട് അവർക്ക് അവളെ മിസ്സായിപ്പോയി. അതാ ഇത്രയൊക്കെ സംഭവിക്കാൻ കാരണം. സോറിടാ, ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ, നീ ക്ഷമിച്ചേക്ക്. എവിടെയാടാ പൊന്ന മോള്, എനിക്കൊന്ന് കാണവളെ. മുറുകിയ മുഖത്തോടെ ടോണി അങ്ങനെ പറഞ്ഞതും അഗ്നിയുടെ മുഖത്തും വന്യതയാർന്നൊരു പുഞ്ചിരി വിടർന്നു.
കാണണം ടോണി, ഇനി അവൾ എൻ്റെ അമ്മുവിന് നേരെ നോക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ അവളെ ഞാൻ തളക്കും. പറയുന്നത് അഗ്നിദേവ. ദേഹമാസകലം വല്ലാത്ത വേദന തോന്നുന്നുണ്ടായിരുന്നു വാസുകിക്ക്. തൻ്റെ അടഞ്ഞുപോയ കണ്ണുകൾ വളരെ ശ്രമപ്പെട്ട് തുറക്കാൻ വാസുകിയെന്ന് ശ്രമിച്ചു. അതിലവൾ വിജയിച്ചു എന്ന് തന്നെ പറയാം. കണ്ണുകൾ തുറന്നപ്പോൾ ആദ്യം കാഴ്ചകളെല്ലാം മങ്ങിയതുപോലെയായിരുന്നു. പിന്നീട് തൻ്റെ കണ്ണുകൾ ഒന്നും കൂടി ഇറുകെ ചിമ്മി തുറന്നവൾക്ക് മനസ്സിലായി താനിപ്പോൾ തറവാട്ടിലല്ല എന്ന്. വാസുകി ചുറ്റുമൊന്നിരുന്നു കൊണ്ട് തന്നെ വീക്ഷിച്ചു. പക്ഷേ അവളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് അവൾക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. എന്തായാലും തന്നെ ഇവിടേക്ക് പിടിച്ചുകൊണ്ടുവന്ന് അഗ്നിയുടെ ആളുകൾ തന്നെയാണെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഭയപ്പെടാൻ പാടില്ല വാസുകി, അങ്ങനെ ഭയപ്പെട്ട നീ അഗ്നിയുടെ മുമ്പിൽ തോറ്റുപോയതിന് തുല്യമായിരിക്കും. അഹന്ത അവളുടെ മനസ്സിലുള്ള പേടിയെ കവച്ചു വെച്ചുകൊണ്ട് മുന്നിട്ട് നിന്നു. മുറുകിയ മുഖത്തോടെ അവൾ നേരത്തെ വൈകെ ഇരു കൈകളിലുമായി എടുത്തുയർത്തിക്കൊണ്ട് നടന്നു പോകുന്ന അഗ്നിയെ ഓർമ്മ വന്നു. അവൾ കണ്ണുകൾ രണ്ടും ദേഷ്യം കൊണ്ട് വലിച്ചടച്ചു. ഇല്ല, ഈ വാസുകിയുടെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നിന്റെ അവസാനമാണ് വൈഗ, നിന്റെ അവസാനം. വല്ലാത്തൊരു മുഖഭാവത്തോടെ ഇരിക്കുന്നവളുടെ അടുത്തേക്ക് അഗ്നിയും ടോണിയും നടന്നു വരുന്നത് അവൾ അറിഞ്ഞില്ലെന്ന് വേണമെങ്കിൽ പറയാം. മുന്നിൽ ഷൂസിട്ട് ഇരുചോടി കാലുകൾ കണ്ടതും അവൾ പതിയെ തലയൊന്ന് ഉയർത്തി നോക്കി. വാസുകിക്ക് ഒരു നിമിഷം തൻ്റെ തല പെരുകുന്ന പോലെ തോന്നി. വായിൽ ചോര ചുവയറിഞ്ഞു പോയി അവൾ. ദേഷ്യത്തോടെ കണ്ണുകൾ ചുവപ്പിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നോക്കിയതും കണ്ടു തൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ച് തന്നെ കൊല്ലാനായി പാകത്തിൽ നിൽക്കുന്ന ടോണിയെയും ശാന്തമായി നിൽക്കുന്ന അഗ്നിയെയും. ഡി പൊന്ന മോളെ, നീ എന്റെ പെങ്ങടെ മേൽ കൈവെക്കുലടി, നിന്നെ ഞാൻ. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ടോണി അവൾക്ക് നേരെ വീണ്ടും കൈവീശിയതും പിന്നീടെന്തോ ആലോചിച്ചെന്ന പോലെ പതുക്കെ കൈകൾ താഴ്ത്തി വാസുകിയുടെ മുഖത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു, തെറ്റ് ചെയ്തിരിക്കുന്നു വാസുകി, നീ വലിയ തെറ്റ്. ആ തെറ്റിനുള്ള ശിക്ഷ നീ വിചാരിക്കുന്നതിലപ്പുറമായിരിക്കും. നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നിനക്ക് താങ്ങാൻ സാധിക്കട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അത്രയും പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കിയൊരു പുച്ഛച്ചിരിച്ചുകൊണ്ട് ടോണി പതിയെ പുറകിലേക്ക് നീങ്ങിന്നു. ടോണി ഇത്രയൊക്കെ പറയുമ്പോഴും അഗ്നി ശാന്തമായി നിന്നുകൊണ്ട് വാസുകിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അഗ്നിയുടെ മുഖത്തെ ശാന്തത കണ്ടതും ടോണിക്ക് മനസ്സിലായി കൊടുങ്കാറ്റിനു മുന്നേയുള്ള ശാന്തതയാണതെന്ന്. പക്ഷേ വാസുകി അഗ്നിയുടെ നോട്ടത്തിലാകെ പൂത്തുലഞ്ഞുപോയി. ഒരു വശ്യമായ പുഞ്ചിരിയോടെ വാസുകി അഗ്നിയുടെ അടുത്തേക്ക് നടന്നെടുത്തുകൊണ്ട് അവനോടായി ചോദിച്ചു, എന്താ അഗ്നി, നിന്റെ തൊട്ടാവാടിയായ ഭാര്യയെക്കാൾ എന്തുകൊണ്ടും തൻ്റെടിയായ ഞാൻ തന്നെയല്ലേ നിനക്ക് ചേരുന്നെന്ന് ആലോചിക്കുകയാണോ? അവളുടെ നിറഞ്ഞ വശ്യമായ പുഞ്ചിരിയോടുകൂടിയ ചോദ്യം കേട്ടതും ടോണി തന്റെ ദേഷ്യം കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് നിയന്ത്രിച്ച് നിന്നു. പക്ഷെ അപ്പോഴും അഗ്നി വാസുകിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. വാസുകി എന്തോ അഗ്നിയോട് വീണ്ടും പറയാൻ വന്നു. അവളുടെ കണ്ണുകൾ തുറിച്ചുന്തി വന്നതും ഒരേ സമയമായിരുന്നു. വേദനയാൽ കിടന്ന് പിടയുന്ന വാസുകിയെ കണ്ടതും ചുറ്റുമുള്ള ഗാർഡ്സും ടോണി ആദ്യം ഒന്ന് അന്തിച്ചു പോയി. പെട്ടെന്ന് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അവർക്കാർക്കൊരു പിടിയും കിട്ടിയില്ല. പിന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ആ കാഴ്ച അവർ കണ്ടത്. അഗ്നി വാസുകിയുടെ വലത് കൈ പിടിച്ച് തിരിച്ചൊടിച്ച് കളഞ്ഞു.
വേദനയാൽ വാസുകി അലറി കരഞ്ഞുപോയി. പന്ന പോളെ, ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് എന്റെ മുന്നിൽ വന്ന് ശൃംഗരിക്കാൻ നിനക്ക് എവിടുന്ന് ധൈര്യം വന്നടി? അഗ്നിയുടെ അപ്പോഴത്തെ മുഖഭാവം കണ്ട് ആദ്യമായി വാസുകി ഭയം കൊണ്ട് വിറച്ചുപോയി. നിന്റെ ഈ പിഴച്ച കൈ കൊണ്ടല്ലേടി നീ എന്റെ പെണ്ണിന്റെ മുടിക്കുത്തി പിടിച്ച അവളെ വെള്ളത്തിൽ മുക്കിയത്? നിനക്ക് ഞാൻ കാണിച്ചു തരാടി മരണം മുന്നിൽ വരുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന്. വാടിയുടെ! അതും പറഞ്ഞ് അഗ്നി കാറ്റുപോലെ പാഞ്ഞു വന്ന് വാസുകിയുടെ മുടിക്കുത്തിൽ വലിച്ചു പിടിച്ചു. ഒരു നിമിഷം വാസുകിക്ക് തന്നെ മുടി പറിഞ്ഞു പോയെന്ന് പോലും തോന്നി. വാടിയുടെ! അഗ്നി അവളെയും പിടിച്ചു വലിച്ച് നേരെ കൊണ്ടുപോയത് ഒരു സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തേക്കായിരുന്നു. വെള്ളത്തിൽ ശ്വാസം കിട്ടാതെ പിടയുന്നതിന്റെ അവസ്ഥ എന്താണെന്ന് നീയും അറിയണം വാസുകി. എന്റെ പെണ്ണനുഭവിച്ച മരണവേദന അത് നിന്നെ കൊണ്ട് ഞാൻ അനുഭവിപ്പിച്ചിരിക്കും. അപ്പോഴത്തെ അഗ്നിയുടെ മുഖഭാവം കണ്ട് പേടിയാൽ ഉമിനീരിറക്കിപ്പോയി അവൾ. കാര്യങ്ങൾ തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങില്ലെന്നും എല്ലാം കൈവിട്ടു പോയെന്ന് അവൾക്കപ്പോൾ മനസ്സിലായി. അവളെന്തോ അഗ്നിയോട് പറയാൻ വന്നു. അഗ്നി അവളെ പിടിച്ച് സ്വിമ്മിംഗ് പൂളിലേക്ക് തള്ളിയതും ഒരേ സമയമായിരുന്നു. വെള്ളത്തിലാണ്ടുപോയ വാസുകി മുകളിലേക്ക് ഉയർന്നു വന്നതും അഗ്നി അവളെ പിടിച്ച് വെള്ളത്തിലേക്ക് താഴ്ത്തിയതും ഒരേ സമയമായിരുന്നു. വായിലും മൂക്കിലും വെള്ളം കയറിയ വാസുകി വെള്ളത്തിൽ കിടന്ന് പിടഞ്ഞു. അഗ്നി തിരിച്ചോടിച്ച കൈകൾ ഉയർത്താൻ കഴിഞ്ഞില്ലെങ്കിലും ആ വേദനയിലും അവൾ ആ കൈകളിട്ട് പോലും വെള്ളത്തിൽ കാലുകളടിച്ച് ജീവൻ പിടിച്ചിർത്താൻ ഒരു പാഴ്ശ്രമം നടത്തി. അല്പസമയം കഴിഞ്ഞതും അഗ്നി അവളുടെ മുടിയിൽ നിന്ന് കൈയെടുത്ത് അവൾ മരണവെപ്രാളത്തിൽ ഉയർന്നു പൊങ്ങി. ശ്വാസം വലിച്ചു വിട്ടതും അഗ്നി വീണ്ടും അവളെ വെള്ളത്തിലേക്ക് തന്നെ താഴ്ത്തി. ഏകദേശം വാസുകി ഒരു പരുമായി എന്ന് കണ്ടതും ഗാർഡുകളെ കണ്ണുകൊണ്ട് കാണിച്ചതും അവരിരുവരും ചെന്ന് വാസുകിയെ പിടിച്ചു വലിച്ചുയർത്തി ഒരു ചെയറുമേലിരുത്തി. അപ്പോഴും വാസുകി നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. അവൾ ആഞ്ഞ് ശ്വാസം വലിക്കാൻ വളരെ പാടുപെട്ടു. പുറകിൽ കൈകൾ കെട്ടി അഗ്നി അവളുടെ മുമ്പിൽ വന്ന് നിന്നു. ആദ്യമായി അഗ്നിയെ കണ്ട അവളുടെ ശരീരം പേടികൊണ്ടെന്ന പോലെ വിറച്ചു. ഇതുവരെ താൻ കണ്ട അഗ്നിദേവല്ല തൻ്റെ മുമ്പിൽ നിൽക്കുന്ന അവൾക്കപ്പോൾ മനസ്സിലായി. ആദ്യമായി വൈഗയെ ഉപദ്രവിക്കാൻ തോന്നിയ നിമിഷത്തെ അവൾ സ്വയം ശപിച്ചു. എങ്ങനെയുണ്ടായിരുന്നു വാസുകി മരണം മുന്നിൽ കണ്ട നിമിഷം? ഇഷ്ടമായോ നിനക്ക്? അവന്റെ വന്യതയാർന്ന ചോദ്യത്തിൽ അവൾ വിറച്ചുപോയി. അപ്പൊ ക്ലൈമാക്സിലേക്ക് അടുത്തിരിക്കുന്നു. എന്റെ പെണ്ണിന്റെ മേൽ കൈ തൊട്ടവനെയും ദൃഷ്ടി പതിപ്പിച്ച ഒരുത്തനെയും ഈ ഭൂലോകത്തന്നെ ഞാൻ വെച്ച് പൊറുപ്പിച്ചിട്ടില്ല. പിന്നെയാ നീ എന്ന നരുന്ത് പെണ്ണ്. നീ ഇത് കണ്ടോ? സിറിഞ്ചിലൊരു മരുന്നുമായി അഗ്നി അവളുടെ മുഖത്തേക്ക് നോക്കിയതും വാസുകി പേടിയാൽ വിറച്ചുകൊണ്ട് അഗ്നിയുടെ മുഖത്തേക്കും മരുന്നിലേക്കും മാറി മാറി നോക്കി. ഇതെന്താണെന്നറിയോ? ഈ മരുന്ന് നിന്റെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാ നീ പിന്നെ മുഴുഭ്രാന്തിയായി മാറും. അഗ്നിയുടെ ആ പറച്ചിലിൽ വാസുകിയാകെ ഞെട്ടിത്തരിച്ചു പോയി. വേണ്ട വേണ്ട അഗ്നി, വേണ്ട, അങ്ങനെ ചെയ്യരുത്. എന്റെ ഏട്ടൻ വല്ല അറിഞ്ഞാ പിന്നെ നീ ബാക്കിയുണ്ടാവില്ല അഗ്നി. അവസാന ശ്രമം എന്നാണ് വാസുകി അഗ്നിയെ നോക്കിക്കൊണ്ട് അവനോടായി അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് നിന്റെ ഏട്ടന്റെ ആയുസിന്റെ അളവുള്ളത് എന്റെ കയ്യിൽ തന്നെയാടി പുല്ലേ. എന്നാണോ നിന്റെ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ഏട്ടൻ എന്റെ നേർക്ക് ചെറുവിരൽ ഉയർത്താൻ ശ്രമിക്കുന്നത്, അന്ന് തന്നെ അവന്റെ അസ്തമയം ഉണ്ടായിരിക്കും.
വൈകാതെ തന്നെ നിന്റെ അവസ്ഥയേക്കാൾ ഭീകരമായിരിക്കും അവൻ്റെ അവസ്ഥയും. പിന്നെ നിന്റെ ഭാവി വരാൻ ശേഷ അവൻ ഞാൻ നേർച്ചയ്ക്ക് വെച്ച മൃഗ. എൻ്റെ ജീവിതത്തിലെ 8 മാസങ്ങൾ. ഒരു നിമിഷം കണ്ണുകളടച്ച് വൈഗയും കുഞ്ഞിനെയും പിരിഞ്ഞ ദിനങ്ങൾ ഓർത്തും അവൻ്റെ ഞരമ്പുകളെല്ലാം ദേഷ്യം കൊണ്ട് കഴുത്തിൽ നിന്ന് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ചിത്രവധം ചെയ്തിരിക്കും ഞാൻ അവനെ. അവനുള്ള പണി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയിലാ നീയും നിന്റെ തള്ളയും വന്ന് കയറിയത്. അതും എൻ്റെ അമ്മുവിനെ ദ്രോഹിച്ചുകൊണ്ട്. ഇപ്പം ഞാൻ നിന്റെ അമ്മയൊന്നും ചെയ്യുന്നില്ല. സ്വന്തം മകള് മുഴുഭ്രാന്തി അലറിക്കൂവി നടക്കുന്നവർ കാണണം. അതാ ഞാൻ അവർക്ക് നൽകുന്ന ശിക്ഷ. ഇനിയും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കരിനിഴലായിട്ട് വരാൻ നിന്റെ അമ്മക്ക് തോന്നിയാ നിന്റെ അമ്മയുടെ ആയുസ് അടുത്തു എന്ന് നീ മനസ്സിൽ കുറിച്ചിട്ടോ വാസുകി. ഒരു നിമിഷം അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും വാസുകിയൊന്ന് ഭയന്നു. കൂടെയുണ്ടായിരുന്ന ഗാർഡ്സിൽ ഒരാൾ അഗ്നി കണ്ണു കാണിച്ചതും അയാൾ ഓടി വന്ന് അഗ്നിയുടെ കയ്യിൽ നിന്നും മരുന്നിറച്ച സിറിഞ്ച് വാങ്ങി. മറ്റു രണ്ട് ഗാർഡ്സുകൾ വന്ന് വാസുകിയുടെ ഇരു കൈകളും മുറുകെ പിടിച്ചു. ആ ബലവാന്മാരായ ഗാർഡ്സ്മാരുടെ കയ്യിൽ നിന്നും പിടിപിടിക്കാനുള്ള ശ്രമം ഒരു പാഴ്ശ്രമമായി പോയി വാസുകി. വേണ്ട വേണ്ട, നോ! തന്നെ കൊണ്ട് എതിർക്കാൻ പറ്റാവുന്ന അത്രയും അവൾ എതിർത്ത് നോക്കി. പക്ഷേ വിഫലമായി പോയി അവളുടെ ശ്രമങ്ങളെല്ലാം. ഗാർഡ്സിൽ ഒരുവൻ വന്ന് അവളുടെ കൈകളിൽ സിറിഞ്ച് കുത്തിക്കയറ്റുന്ന ഒരാത്മനിർവൃതിയോടെ അഗ്നി നോക്കി നിന്നു. ഒരു നിമിഷം കഴിഞ്ഞതും വാസുകിക്ക് തലകറങ്ങുന്ന പോലെ തോന്നി. ബോധം മറഞ്ഞവൾ ഗാർഡ്സിന്റെ കൈകളിലേക്ക് തന്നെ വീണു. അലക്സ്. Yes sir. ഇവളെ ആ പഴയ കുളത്തിന്റെ പടിക്കെട്ട് കൊണ്ടുപോയി കിടത്തിയേക്ക്. കാണാതാവുമ്പോ ആരെങ്കിലും വന്ന് കണ്ടുപിടിച്ചോളൂ. Okay sir. ബോധരഹിതയായി കിടക്കുന്ന വാസുകിയെ നോക്കി അവൻ വന്യമായി ഒന്ന് പുഞ്ചിരിച്ചു. വാസുകി. അഗ്നിയുടെ നാവിൽ കിടന്ന് അവളുടെ നാമം ഞെരിഞ്ഞമർന്നു. അയ്യോ മോളെ, നിനക്ക് എന്താ പറ്റിയത്? ഭാനുമതി ഉമ്മറത്തേക്ക് വരുമ്പോൾ കാണുന്ന പുറം പണിക്ക് നിൽക്കുന്ന എല്ലാവരും കൂടി ചേർന്ന് വാസുകി അകത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. ബോധരഹിതയായി കിടക്കുന്ന വാസുകിയെ കണ്ടതും ഭാനുമതി അലറി കരയാൻ തുടങ്ങി. ഹരികൃഷ്ണന്റെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. തന്റെ ഒരേ ഒരു മകൾ രാജകുമാരിയെ പോലെയാണ് അയാൾ അവളെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ വാടിക്കുഴഞ്ഞുള്ള അവളുടെ കിടപ്പ് അയാൾക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. ഗോപാല, എന്താണ് എൻ്റെ മകൾക്ക് പറ്റിയത്? എവിടുന്നാണാ നിങ്ങൾക്ക് അവളെ കിട്ടിയത്? ഹരിയുടെ അലറി വിളിച്ചുള്ള ചോദ്യത്തിൽ ഗോപാലനും പണിക്കാരും കിടുങ്ങി വിറച്ചുപോയി. എങ്കിലും അയാൾക്ക് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. മുഖം താഴേക്ക് താഴ്ത്തി വെച്ചുകൊണ്ട് ഗോപാലൻ ഹരിയോടായി പറഞ്ഞു. അത് പിന്നെ അങ്ങുന്നേ, ഞങ്ങൾ പഴയ ഉപയോഗശൂന്യായി കിടക്കുന്ന ആ കുളക്കടവൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോഴാ ഇവിടുത്തെ കുഞ്ഞ് ബോധരഹിതയായിട്ട് പടിക്കെട്ടി കിടക്കുന്ന കണ്ട്. അപ്പം തന്നെ ഞങ്ങളെല്ലാവരും ചേർന്ന് മോളെ ഇങ്ങോട്ട് എടുത്തുകൊണ്ടുവന്നാ. സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. ഗോപാൽ അങ്ങനെ പറഞ്ഞു. ഹരിക്ക് എന്താണ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോഴും ഭാനുമതി അലറി കരഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഇതെന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? അപ്പൊ വൈകി എവിടെയായിരിക്കും? ആ കരച്ചിലിനിടയിലും ഭാനുമതിയുടെ മനസ്സിലൂടെ ആ ചോദ്യം ഉയർന്നുകൊണ്ടേയിരുന്നു. മോളെ കണ്ണുറക്ക് മോളെ, അച്ഛനാണാ വിളിക്കുന്നത്, കണ്ണുറക്ക്. ഹരി വിവരമറിയിച്ചതിനെ തുടർന്ന് അനന്തകൃഷ്ണനും ശേഷൻ അപ്പോഴേക്കും തറവാട്ടിൽ എത്തിച്ചേർന്നിരുന്നു. അച്ഛാ അച്ഛാ, എന്താ പറ്റിയ വാസുകിക്ക്?
ആനന്ദിന് തന്റെ പൊന്നനുജത്തിയുടെ കിടപ്പുണ്ടോ വല്ലാത്തൊരവസ്ഥയായി പോയി. അവരെല്ലാവരും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വാസുകി പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. മുന്നിലിരിക്കുന്ന വ്യക്തികളെ കണ്ടതും അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. തന്റെ മുന്നിലിരിക്കുന്നവർ എല്ലാവരും തന്നെ കൊല്ലാൻ വേണ്ടി വരുന്ന പോലെയായിരുന്നു അവൾക്ക് തോന്നിയത്. അലറി വിളിച്ചുകൊണ്ട് വാസുകി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ചുമരിന്റെ മൂലയിലായി പോയി കുനിഞ്ഞുകൂടിയിരുന്നു. വേണ്ട, എന്റെ അടുത്തേക്ക് വരരുത്, കൊല്ലും ഞാൻ, കൊല്ലും. ഒരു മുഴുഭ്രാന്തിയെ പോലെ അലറി വിളിച്ച് തന്റെ മുടികൾക്കിടയിലൂടെ കൈകൾ കോർത്തു വലിച്ച് തങ്ങളെയെല്ലാം ഭയാനകമായി നോക്കുന്നവളെ കണ്ടതും ഒരു നിമിഷം തറവാട്ടിലുള്ള എല്ലാവരും തരിച്ചു നിന്നുപോയി. വാസുകി മോളെ, ഏട്ടനാ. ആനന്ദൻ പതിയെ നടന്ന് വാസുകിയുടെ അടുത്തേക്ക് ചെന്നു. തന്റെ സൈഡിൽ ടേബിളുണ്ടായിരുന്ന ഗ്ലാസിന്റെ ജഗ്ഗെടുത്തവൾ ആനന്ദൻ നേരെ വീശി. കൊല്ലും, കൊല്ലും ഞാൻ, അടുത്തേക്ക് വരരുത്. ആരെയും കൊല്ലാനുള്ള മനോഭാവത്തിൽ നിൽക്കുന്ന വാസുകിയെ കണ്ടതും സത്യത്തിൽ ആ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് ഭയന്നു. വാസുകിയുടെ ശ്രദ്ധ തെറ്റിയതും ആനന്ദൻ അവളെ പിറകിലൂടെ കൈകൾ കോർത്ത് പിടിച്ചു നിർത്തി. ഈ സമയം കൊണ്ട് തന്നെ ശേഷം തന്റെ കയ്യിലുണ്ടായിരുന്ന ഷോൾ കൊണ്ട് അവളുടെ ഇരു കൈകളും കൂട്ടിക്കെട്ടി കഴിഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.